എൻ്റെ പേര് അവന്തിക. ഞാൻ 1 സിയിൽ പഠിക്കുന്നു. കാക്കകളും സർപ്പവും. ഒരു ആൽമരത്തിൽ ഒരു ആൺകാക്കയും പെൺകാക്കയും താമസിച്ചിരുന്നു. ആ മരത്തിലെ ഒരു പൊത്തിൽ ഒരു സർപ്പവും താമസിച്ചിരുന്നു. സർപ്പം പലപ്പോഴും കാക്കക്കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്നുവാൻ കാക്കക്കൂട്ടിലേക്ക് കയറുമായിരുന്നു. എന്നാൽ പെൺകാക്ക സർപ്പത്തെ കൊത്തി അകറ്റുമായിരുന്നു. ഒരു ദിവസം തീറ്റ തേടിപ്പോയ കാക്കകൾ തിരിച്ചെത്തിയപ്പോൾ സർപ്പം തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭക്ഷിച്ചതായി അവർ മനസ്സിലാക്കി. ദുഃഖിതരായ അവർ സൂത്രശാലിയായ കുറുക്കൻ്റെ അരികിൽ പോയി തങ്ങളുടെ സങ്കടം പറഞ്ഞു. കുറുക്കൻ അവർക്ക് ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. കുറുക്കൻ പറഞ്ഞ പ്രകാരം അടുത്ത ദിവസം കൊട്ടാരത്തിലെ സ്ത്രീകളുടെ കുളിക്കടവിലേക്ക് അവർ പറന്നു ചെന്നു. തള്ളക്കാക്ക അവിടെ നിന്നും ഒരു മുത്തുമാല കൊത്തിയെടുത്തു പറന്നു. ഭടന്മാർ കാക്കയെ പിന്തുടർന്നു. കാക്ക ആ മാല സർപ്പത്തിൻ്റെ പൊത്തിൽ നിക്ഷേപിച്ചു. അവിടെയെത്തിയ ഭടന്മാർ ആ സർപ്പത്തെ കൊന്നു മാല വീണ്ടെടുത്തു.
ഇതു കണ്ട കാക്കകൾ സന്തോഷത്താൽ മതിമറന്നു. അധികം താമസിയാതെ തള്ളക്കാക്ക വീണ്ടും മുട്ടകളിടുകയും അവ വിരിയാനായി കാത്തിരിക്കുവാനും തുടങ്ങി.